മാർക്ക് അസൈൻമെന്റ് വരാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആണ്. ഇപ്രാവശ്യം അതില്ലേ, എന്തുകൊണ്ടത് വരാത്തത്, ഇതെന്താ പ്രശ്നമാവും എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കുട്ടികൾ ഇന്നലെ തൊട്ട് നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഞാൻ എല്ലാ ഇൻഫർമേഷൻസും അപ്ഡേറ്റ്സുകളും കുട്ടികളെ അറിയിക്കാറുണ്ട് എക്സാം കഴിയുന്നത് വരെ. സോ നിങ്ങൾ ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ, അതിൽ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും ഫസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഇതിൽ തന്നെ നമുക്കറിയാം, അങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫുൾ മാർക്ക് കിട്ടുന്നത്, അല്ലാതെ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് അപ്ലോഡ് ചെയ്താൽ നമുക്ക് മാർക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് ബാസിൽ സ്റ്റുഡൻസ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 exam ഫീയെ കുറിച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ എക്സാം ഫീയുടെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. അതിനുശേഷം ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നത് സാർ അസൈൻമെന്റ് എന്താ വരാത്ത, അസൈൻമെന്റ് ഇല്ല ഇപ്രാവശ്യം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് NIOSൽ ഇപ്രാവശ്യം TMA tutor mark assignment ഉണ്ടോ, അതെങ്ങനെയാണ്, എപ്പോഴാണ് വരിക എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് ഇപ്പോൾ പരീക്ഷ ഫീസ് അടക്കാൻ പോകുന്ന കുട്ടികൾ ഇപ്പോൾ പ്രോപ്പറായിട്ട് ക്ലാസ് കിട്ടിയിട്ടില്ല. സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, 10ാം ക്ലാസ് ആയിക്കോട്ടെ, ഏത് പേപ്പേഴ്സ് ആണെന്നുണ്ടെങ്കിലും പ്രോപ്പർ ക്ലാസ്സുകൾ ലഭിച്ചിട്ടില്ല. നമുക്കതിന് ലൈവായിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റ്, പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റുകൾ ഏതാണെന്നുള്ളത് നോക്കി പഠിക്കാനൊക്കെ സാധിക്കാത്ത കുട്ടികൾ, അല്ലെങ്കിൽ പഠിക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടാത്ത കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre വരാൻ പറ്റും. Bas Study Centre തന്നെ നമ്മളിപ്പോൾ ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ എക്സാം ഓറിയന്റഡ് കണ്ടന്റുകളും. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അഡ്വാൻസ് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അതിൽ നമുക്ക് നമ്മുടെ റിവിഷൻ, ബാസിന്റെ ക്രാഷ് പോലത്തെ റിവിഷൻ ക്ലാസ്സുകൾ വരും. അതിൽ തന്നെ നമ്മൾ ഒരു 40 to 50 questions short list ചെയ്ത് തരും. അപ്പോൾ അതിനാണ് എല്ലാ പ്രാവശ്യവും റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്കുകൾ പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ ഒരു പ്രോപ്പർ റെഗുലർ ക്ലാസ്സുകൾ നമ്മുടെ Bas Study Centre ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സോ അത് പ്രോപ്പറായിട്ട് എടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം 75+ അഷ്വർ ആയിട്ട് തന്നെ അവർക്ക് മാർക്ക് എടുത്ത് സയൻസിൽ പോലും നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിലോട്ട് ട്യൂഷൻ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ നമ്പറോട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. ഇപ്പോൾ നമ്മുടെ ട്യൂഷൻ അഡ്മിഷൻ ടൈമാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കുട്ടികളാണ് നമുക്ക് ട്യൂഷന് വേണ്ടി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ നിങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് പ്രോപ്പർ ക്ലാസ് കിട്ടാത്ത കുട്ടികളാണെങ്കിൽ ഇനി മടിച്ച് നിൽക്കേണ്ട മക്കളെ, 3-4 മാസം സമയം മാത്രമേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്കത് ഫുള്ള് പഠിച്ച് തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള കുട്ടികൾക്കൊക്കെ നമ്മുടെ കോഴ്സിനെ കുറിച്ചിട്ടും ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റിനെ കുറിച്ചിട്ടാണ്. ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് വരാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആണ്. ഇപ്രാവശ്യം അതില്ലേ, എന്തുകൊണ്ടത് വരാത്തത്, ഇതെന്താ പ്രശ്നമാവുമോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കുട്ടികൾ ഇന്നലെ തൊട്ട് നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മക്കളെ, ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് എന്ന് പറയുന്നത് ഇന്റഗ്രൽ പാർട്ടാണ്. ഓക്കെ, അത് ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഭാഗമാണ് ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പബ്ലിക് എക്സാമിനേഷന്റെ തിയറിയുടെ മാർക്കും അതേപോലെ തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്കും അതുപോലെ തന്നെ നമ്മുടെ TMAയുടെ മാർക്കും കൂടി ആഡ് ചെയ്തിട്ടാണ് ഫൈനലി നമുക്ക് 100 മാർക്കിന് നമ്മൾ വിജയിക്കുന്നത്. അതിൽ 33 മാർക്ക് അഗ്രേ മാർക്ക് കിട്ടുന്നത്. അപ്പോൾ പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം PEയും TMAയും കൂടി ആഡ് ചെയ്തിട്ടാണ് നമുക്ക് വൊക്കേഷണൽ സബ്ജക്ട്സ് ഒഴികെ ബാക്കി എല്ലാ സബ്ജക്ട്സുകൾക്കും TMA tutor mark assignment ഉണ്ട്. ഇനി ഈ പബ്ലിക് എക്സാമിനേഷന്റെയും അതുപോലെ പ്രാക്ടിക്കലിന്റെ ഒക്കെ മാർക്ക് കൺവേർട്ടഡ് മാർക്കാണ്. ഇപ്പോൾ ഒരു മാർക്ക് കിട്ടിയ ഒരു മാർക്ക് കറക്റ്റ് നമുക്ക് ഈ 100-ൽ കിട്ടില്ല, അത് കൺവേർട്ട് ചെയ്ത് 0.60 ഒക്കെ കയറത്തുള്ളൂ. എന്നാൽ അസൈൻമെന്റ് അങ്ങനെയല്ല. അസൈൻമെന്റ് നമുക്ക് ഒരു മാർക്ക് കിട്ടിയ ആ ഒരു മാർക്ക് ഡയറക്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു TMAയുടെ മാർക്ക് ഡയറക്റ്റ് കയറുന്നത്. അതുകൊണ്ട് തന്നെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നല്ല ശതമാനത്തോടു കൂടി നല്ല ഗ്രേഡിൽ പാസ്സാവാനൊക്കെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പബ്ലിക് എക്സാമിനേഷന് തിയറിക്ക് മിനിമം മാർക്ക് വേണം പാസ്സാവാൻ, എന്നാൽ പോലും അതിൻ്റെ കൂടെ TMAയുടെ 20 മാർക്ക് നമുക്ക് TMA കിട്ടുക. 20 മാർക്ക് ഡയറക്റ്റ് കയറി കഴിഞ്ഞപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ 26 മാർക്കാണ് തിയറിക്ക് എടുത്തെങ്കിൽ അതിൻ്റെ കൂടെ 20 TMA കൂടി കിട്ടുകയാണെങ്കിൽ ഉണ്ടോ 46 മാർക്ക് 50% നമ്മൾ പാസ്സായി. 26 മാർക്ക് എടുത്തുള്ളൂ, പക്ഷേ നമുക്ക് 46 50% കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ 46 തിയറി എടുത്തുക്കണമെങ്കിൽ അതിൻ്റെ കൂടെ 20 TMA കൂട്ടിയ കണ്ടോ 66ആയി. നമുക്ക് ഏകദേശം ഡിസ്റ്റിങ്ഷൻ കിടക്ക എത്താനായി അല്ലേ? അങ്ങനെയാണ് നമുക്ക് മാർക്ക്. അപ്പോൾ ഈ TMAയുടെ മാർക്ക് വെരി ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ട് തന്നെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇല്ല എന്ന് ചിന്തിക്കുന്ന കുട്ടികൾ, അതായത് വരുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്ന കുട്ടികൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്കിപ്പോൾ ഫീസ് അവർ കളക്ഷൻ മുൻകൂട്ടി സ്റ്റാർട്ട് ചെയ്യണം. അത് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. എക്സാം ഫീയുടെ നോട്ടിഫിക്കേഷൻ ആദ്യം വരും, അതിന് ശേഷമാണ് അവർ ഇതിന്റെ പോർട്ടലൊക്കെ ഓപ്പൺ ആക്കുക. ഇനിയിപ്പോൾ അങ്ങനെ നമ്മുടെ എക്സാം ഫീ പോർട്ടലൊക്കെ ഓപ്പൺ ആവാൻ പോകണം. അപ്പോൾ അതൊക്കെ ഓപ്പൺ ആയിട്ട് നമ്മൾ എക്സാം ഫീ അടച്ച കുട്ടികൾക്ക് അവർക്ക് ഈ ഒരു ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് വരില്ലേ അല്ലെങ്കിൽ അതും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കൺസേൺ ആവശ്യമൊന്നുമില്ല. അത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം ഒരു മിനിമം ഒരു മാസമെങ്കിലും, മിനിമം 1 മന്തെങ്കിലും നമുക്ക് NIOS department നൽകും. സോ അപ്ലോഡ് ടൈം അവിടെ ഉണ്ടാവും. അത് ഓൺലൈനായിട്ടാണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ Bas Study Centre പഠിക്കുന്ന കുട്ടികളൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എക്സാം ഫീ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ Bas Study Centre നിങ്ങൾക്ക് പേ ചെയ്ത് തരിക. അതേപോലെ തന്നെ നമ്മുടെ അപ്ലോഡിങ്ങും കാര്യങ്ങളൊക്കെ Bas Study Centre provide ചെയ്യുക. അപ്പോൾ അത് Bas Study Centre പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മുടെ ടീച്ചേഴ്സാണ് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ കോൺടാക്ട് ചെയ്താൽ തന്നെ അവർ അത് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഇപ്പോൾ നമ്മുടെ TMA ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം TM നമുക്ക് എഴുതാനുള്ള കണ്ടന്റുകളൊക്കെ കറക്റ്റ് ആണോ ആൻസേഴ്സ് എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ ടീച്ചേഴ്സ് ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളത് ഗവൺമെൻറ്റിലോട്ട് സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫുൾ മാർക്ക് കിട്ടുന്നത്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് അപ്ലോഡ് ചെയ്താൽ നമുക്ക് മാർക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് ബാസിലെ സ്റ്റുഡൻസ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം, നിങ്ങൾക്ക് നമ്മുടെ ബാസിന്റെ സപ്പോർട്ട് ഉണ്ടാവും, TMA assistance ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം ഒരു മാസമെങ്കിലും മിനിമം കിട്ടും. അപ്പോൾ നിങ്ങൾ അതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്ലോഡ് ചെയ്യാൻ ഇഷ്ടം പോലെ സമയം ഉണ്ടാവും. ആ സമയത്തിനുള്ളിൽ നിങ്ങളത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ഉള്ള ചോദ്യങ്ങൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ സാധാരണഗതിയിൽ ഏപ്രിൽ 25 ഇപ്പോൾ ഈ പരീക്ഷ കഴിഞ്ഞ ഏപ്രിൽ 25 കുട്ടികളുടെ അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് ഒക്ടോബറിൽ വരേണ്ടത്. കാരണം ഒരു വർഷം തന്നെ രണ്ട് എക്സാം നടക്കുമ്പോൾ ആ ഒരു വർഷത്തിനാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ NIOS നൽകുക. സോ നമുക്കിതൊരു പ്രോപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ വരാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ അതെടുത്ത് എഴുതാതെ ആ ക്വസ്റ്റ്യൻ പേപ്പർ വരട്ടെ, വന്നതിന് ശേഷം നിങ്ങൾ അറിയിക്കാം. അപ്പോൾ നമ്മൾ ചെയ്താൽ മാറ്റങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഉത്തരങ്ങൾ തന്നെ എഴുതി കൊടുത്താൽ മതി, നമുക്ക് പാസ്സാകാൻ പറ്റും, നല്ല മാർക്ക് കിട്ടും. പക്ഷേ മാറ്റങ്ങൾ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇപ്പോൾ തന്നെ ചെയ്യേണ്ട പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അഥവാ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും റിവർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് വേണ്ട.
ക്വസ്റ്റ്യൻ പേപ്പർ വരട്ടെ, ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല, അത് സംശയമൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും നമുക്ക് NIOS officially ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന ടൈമിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. അത് വന്നതിന് ശേഷം നമ്മൾ ആ TMAയുടെ ക്വസ്റ്റ്യൻസ് ചെയ്താൽ മതി. TMA എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും, 6 ചോദ്യങ്ങളാണ് വരിക. 1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ആയിട്ടും അതേപോലെ ആറാമത്തെ ചോദ്യത്തിന്റെ പ്രൊജക്റ്റ് ആയിട്ടാണ് നമുക്ക് വരിക. അപ്പോൾ ഈ 6 ചോദ്യങ്ങൾ എഴുതുമ്പോൾ നമുക്ക് 20 മാർക്ക് കിട്ടുന്നത്. സോ ഇത് ഈസിയാണ്. അതിന്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ നമ്മൾ ബാസ് സ്റ്റഡി സെന്ററിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ TMAയുടെ അസിസ്റ്റൻസ് ലഭിക്കണം, അതേപോലെ ഇതിന്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും കിട്ടണം എന്നുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ബാസ് സ്റ്റഡി സെന്ററിന്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ മാത്രമല്ല, TMA കാര്യങ്ങൾ മാത്രമല്ല, ഈ അങ്ങോട്ട് നമ്മുടെ പരീക്ഷ കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് വരുന്ന വരെയുള്ള എല്ലാ അസിസ്റ്റൻസും നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ നിങ്ങൾക്ക് സൗജന്യമായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഗ്രൂപ്പുകൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ നമ്മൾ പറയുന്ന ഇൻഫർമേഷൻസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ഒരുപാട് കുട്ടികളോട് പറയാനുള്ളത് വെച്ചാൽ പ്രോപ്പറായിട്ട് ആരും പറഞ്ഞില്ല, ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ്. സോ അത് ഒഴിവാക്കാനാണ് പറയുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മക്കളെ എല്ലാ വീഡിയോസും ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ഇനി അങ്ങോട്ട് നമുക്ക് ഈ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുന്നവരെ എൻ്റെ ഒരു അസിസ്റ്റൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. അത് മാത്രമല്ല നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഞാൻ എല്ലാ ഇൻഫർമേഷൻസും അപ്ഡേറ്റ്സുകളും കുട്ടികളെ അറിയിക്കാറുണ്ട് എക്സാം കഴിയുന്നത് വരെ. സോ നിങ്ങൾ ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ, അതിൽ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും ഫസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഇതിൽ തന്നെ നമുക്കറിയാം ഈ ഒരു മാർക്സിന്റെ കാര്യം ഞാൻ പറഞ്ഞു, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് 20 മാർക്കൊക്കെ TMAക്ക് വരുന്നതാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യരുത്. ഇപ്പോൾ കുട്ടികൾ ചിന്തിക്കുന്നത് TMA ഇല്ല, TMA നമുക്ക് വരില്ല, ആ എക്സാം ഫീ അടക്കമുള്ള വന്നു. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾ കൺഫ്യൂഷൻസ് ഉണ്ട്. ഇപ്പം നമുക്കറിയാം നമ്മുടെ എക്സാം വരുന്ന ഏതാണ്, സ്ട്രീം 1 ബ്ലോക്ക് 2 ഒക്ടോബറത്തെ കുട്ടികളാണ്. ഒക്ടോബർ 2025 പരീക്ഷ എഴുതുന്ന കുട്ടികളാണ്. സോ മക്കളെ ശ്രദ്ധിക്കണം, സ്ട്രീം 1-ൽ ബ്ലോക്ക് 2 ആണെങ്കിൽ നിങ്ങൾക്ക് TMA ഉണ്ട്, TMAയുടെ മാർക്ക് ഉണ്ട്. അതല്ലാതെ ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് കുട്ടികൾ ഇപ്പോൾ കേരള ബോർഡിലൊക്കെ റിസൾട്ട് വന്ന് ഫെയിൽ ആയിട്ട് സ്ട്രീം 2-ലോട്ട് ഇപ്പോൾ ഈ ഒക്ടോബർക്ക് തന്നെ പരീക്ഷ എഴുതുന്ന കുട്ടികളുണ്ട്. സോ അവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ TMA ഉണ്ടാവില്ല, പബ്ലിക് എക്സാമിനേഷൻ ഡയറക്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. സോ അവർക്കാണ് ഇപ്പോൾ നമുക്ക് TMA ഇല്ല എന്നുള്ള ഒരു സംഭവം കുട്ടികൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ സ്ട്രീം 2-ന് ഇതില്ലാത്തത്. അതേപോലെ ഓൺ ഡിമാൻഡ് വരുന്നുണ്ട്, സ്ട്രീം 3ഉം സ്ട്രീം 4ഉം ഓൺ ഡിമാൻഡ് ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റിലൊക്കെ വരുന്നുണ്ട്. അവിടെയും നമുക്ക് TMA tutor mark assignment ഇല്ല. സോ ഈ രണ്ട് സെക്ടറുകളിലും TMA ഇല്ല, എന്നാൽ ഇതിൽ TMA ഉണ്ട്. അതായത് ഈ ഒക്ടോബർ 2025 പരീക്ഷ എഴുതുന്ന രണ്ട് വിഭാഗം കുട്ടികളുണ്ട്. സ്ട്രീം 1 ബ്ലോക്ക് 2 കുട്ടികളുണ്ട്, അവർക്ക് അസൈൻമെന്റ് ഉണ്ട്. അതല്ലാതെ സ്ട്രീം 2-ലെ കുട്ടികളും ഇവരുടെ കൂടെ പരീക്ഷ എഴുതുന്നുണ്ട്, അവർക്കാണ് അസൈൻമെന്റ് ഇല്ലാത്തത്. അതേപോലെ സ്ട്രീം 3ഉം 4 ഓൺ ഡിമാൻഡിനും നമുക്ക് അസൈൻമെന്റ് ഇല്ല. സോ ആ കുട്ടികൾക്കാണ് അസൈൻമെന്റ് ഇല്ലാത്തത്. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് ഞങ്ങൾക്കും ഇല്ല എന്നുള്ള രീതിയിൽ അത് നോക്കരുത്, നിങ്ങൾക്ക് അവിടെ ഉണ്ട്, ആ മാർക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾ പറയാ അവർക്ക് ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഇത് ഏത് സ്ട്രീമാണ് എന്താണെന്നുള്ള അറിയില്ല. അപ്പം മക്കൾ നിങ്ങളുടെ ID card കിട്ടുമ്പോൾ ID കാർഡിൽ വൃത്തിയിൽ എഴുതി, ഇപ്പോൾ ഇതാണ് നിങ്ങളുടെ ID card എങ്കിൽ ആ ID കാർഡിൻ്റെ മുകളിൽ വൃത്തിയിൽ എഴുതിയിട്ടുണ്ടാവും സ്ട്രീം 1 ബ്ലോക്ക് 2 എന്ന് വൃത്തിയിൽ എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, ആ സ്ട്രീം 1 തന്നെ അല്ലേ എന്നുള്ളത് കൺഫേം ചെയ്യുക. 1 ആണെങ്കിലാണ് നമ്മൾ ഈ അസൈൻമെന്റ് കൊടുക്കേണ്ടത്. ഓക്കെ, 2ഉം 3ഉം 4 ആണെങ്കിൽ അസൈൻമെന്റ് ആവശ്യമില്ല, ഡയറക്റ്റ് തിയറി മാർക്ക് വെച്ചിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റും. ഓക്കെ, സോ ഈ ഒരു അസൈൻമെന്റിന്റെ കാര്യങ്ങൾ നമ്മളെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പം ഈ NIOS October 2025 register ചെയ്ത സ്ട്രീം 1-ലെ കുട്ടികൾക്കാണ് അസൈൻമെന്റ് വരാൻ പോകുന്നത്. സോ അതല്ലാത്തവർക്ക് അസൈൻമെന്റ് ഇല്ല. ആ ഒരു കാര്യം, ഇത് ഇൻഫർമേഷൻ തെറ്റായി പോകരുത് മക്കൾ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഈ ഒരു NIOS എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എടുത്ത സ്ട്രീം ഏതാന്നുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് എന്ത് കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിലും ഡയറക്റ്റ് എന്നോട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് TMA ഇല്ലേ എന്നുള്ള ചോദ്യത്തിനാണ്. TMA ഉണ്ട്. സ്ട്രീം 1 കുട്ടികൾക്ക് TMA അധികം വൈകാതെ തന്നെ വരും. വന്നു കഴിഞ്ഞാൽ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എടുത്ത് എഴുതാൻ പറ്റും. സ്ട്രീം 2, 3, 4 ഒക്കെ ആണെങ്കിൽ TMA ഇല്ല, അല്ലാത്ത നമുക്ക് ഡയറക്റ്റ് പോയിട്ട് എക്സാം എഴുതാൻ പറ്റും. ഇതാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് പറഞ്ഞത്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മക്കളെ, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ട്യൂഷൻ അഡ്മിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒക്ടോബർ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ്സുകളും അസിസ്റ്റൻസും വേണം. പ്രോപ്പറായി TMA assistance വേണം, TMA questions വേണം, ഫുൾ മാർക്ക് കിട്ടണം. അതുപോലെ പ്രാക്ടിക്കൽ അസിസ്റ്റൻസ്, പ്രാക്ടിക്കലിന്റെ ക്ലാസ്, PCPയുടെ കാര്യങ്ങൾ ഷെഡ്യൂളുകൾ കിട്ടണം. അതുപോലെ തന്നെ നമുക്ക് തിയറി എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ്, അതിന്റെ ക്ലാസ്സുകൾ, അതിന്റെ ഇന്റർമീഡിയറ്റ് സെക്ഷൻസുകൾ, ചാപ്റ്റർ വൈസ് ക്ലാസ്സുകൾ, അതുപോലെ പബ്ലിക് എക്സാമിന്റെ ഓറിയന്റേഷൻ ക്ലാസ്സുകൾ, എക്സാം ഓറിയന്റഡ് കണ്ടന്റുകൾ, റിവിഷൻ കണ്ടന്റുകൾ, പരീക്ഷയ്ക്ക് വരുന്ന കൺഫർമേഷൻ ഉള്ള ആ ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് സബ്ജക്റ്റീവ് കണ്ടന്റുകളൊക്കെ തരണം. ഇത്രയും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ആ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാന്നുള്ളത് ഹൈലൈറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ Bas Study Centre ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ പറയുന്നത്. സോ Bas Study Centre tuition ഇപ്പോൾ അഡ്മിഷൻ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് വേഗം തന്നെ നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാം. ഇപ്പോൾ ഫുൾ സബ്ജക്ട് എടുക്കണം, നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് ഒക്കെ മതിയെങ്കിൽ ആ ഒരു സബ്ജക്റ്റിന് മാത്രം നമുക്ക് റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട് മാത്രം പിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് ട്യൂഷൻ എടുത്ത് പഠിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.